അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പൊ ദീന് എന്ന് പറഞ്ഞാൽ, ഈമാൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിത്തറ മുഹമ്മദ് റസൂലുള്ളയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാലോ ഈ പരിശുദ്ധമാക്കപ്പെട്ട റസൂലുള്ളാഹിങ്ങളെ ആ അവസ്ഥ, എന്നാൽ റസൂലുള്ളാഹിങ്ങളെ മനസ്സിലാക്കി കൊടുത്തതോ, മുഹമ്മദിനെ മനസ്സിലാക്കി കൊടുത്തതോ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ? മുഹമ്മദിലൂടെയാണ്. എങ്ങനെ അവരെ മനസ്സിലാക്കി കൊടുത്തത്? ആ ചരിത്രത്തിലൂടെ, റസൂലുള്ളാഹിങ്ങളെ ജീവിത ചരിത്രത്തിലൂടെ, അവരെ മുമ്പിൽ വരച്ചങ്ങ് ജനിച്ചത് മുതൽ, ജനിക്കുന്നതിന് മുമ്പ് മുതൽ, ജനിക്കുന്ന റസൂലുള്ളാഹിങ്ങളെ വാപ്പാൻ്റെ കാലം മുതൽ ആ സംഭവങ്ങളുടെ ഒരു പട തന്നെയാണ്, ചരിത്ര സംഭവമായിട്ടാണ് അവിടെ നിന്ന് ഉദിച്ചു വരുന്നത്. ലോകം മൊത്തം കീഴടക്കിയിട്ടാ പിന്നെ ലോകം മൊത്തം കാത്തിരിക്കുക. ഇങ്ങനെ എല്ലാ കിതാബുകളിലൂടെയും കൊടുന്ന് അവരുടെ ചരിത്രം കൊടുന്ന് ഹബീബ റസൂലുള്ളാഹിങ്ങളിലൂടെ എന്നിട്ട് അവിടെ നിന്ന് ജനിച്ചു. പിന്നെ കാണുന്നത് വല്ലാത്തൊരു മനുഷ്യനെ കാണുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അവിടുത്തെ സ്വഭാവ ശൈലി അവിടുത്തെ എല്ലാണ്ട് വരച്ച് കാണിച്ചു. അപ്പം ആ വ്യക്തിയിലൂടെ എങ്ങനെ ആ വ്യക്തി നമ്മൾ അംഗീകരിച്ചത്? അവിടുത്തെ അവിടുത്തെ ചരിത്രം, അവിടുത്തെ ജീവിത ശൈലി, ആ ശൈലിയിലൂടെ അവർ കൊടുന്നു. എന്നിട്ട് അള്ളാഹുനെ മനസ്സിലാക്കി കൊടുത്തു. ഈ നാൽപ്പത് കൊല്ലം തന്നെ കാത്തിക്കേണ്ട അവസ്ഥ വന്നത് എന്തുകൊണ്ടാ? എന്തിനാ നാൽപ്പത് കൊല്ലം കാത്തിക്കേണ്ട അവസ്ഥ അവസ്ഥ ചെറുപ്പത്തിൽ തന്നെ ഉപയോഗിക്കൂടെ? പ്രായപൂർത്തിയാക്കി പോയിക്കൂടെ? ഖദീജാവിനെ കിട്ടുന്ന സമയത്താക്കിക്കൂടെ? എന്തിനാ? അതായത് ആ നാൽപ്പത് കൊല്ലം ഓല മുമ്പിൽ വിശ്വാസങ്ങൾ ജീവിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഉമ്മത്തിന് കാലാകാലം എൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയാണ് ദീന്, അതന്നെയാണ് ദീൻ്റെ അടിത്തറ എന്ന് നമുക്ക് മനസ്സിലാക്കി തരാനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നല്ലാതെ ആദ്യം ആ ശഖ്സിയത്ത്, ഇതാ മുഹമ്മദിനെ, പരിശുദ്ധമായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അള്ളാഹു മുമ്പിൽ വെച്ചത്, ഞാൻ നിങ്ങളെ മുമ്പിൽ ഞാൻ. എന്നിട്ട് പിന്നെ ആ ഞാൻ എല്ലാവർക്കും ഇഷ്ടമുള്ള അവിടുത്തെ എങ്ങനെ അവിടുത്തെ ശൈലിയിലൂടെ എന്നിട്ട് അള്ളാഹിനെ മനസ്സിലാക്കി കൊടുത്തു. അപ്പം ആ ഒരു വ്യക്തി തൻ്റെ ജീവിത ചരിത്രം അവിടെ സൃഷ്ടിക്കുക. എന്നിട്ട് ആ വ്യക്തിയെ കണ്ടു, ജീവിത ചരിത്രം കണ്ടു, വ്യക്തി ഭയങ്കര സംഭവമാണ്, ചരിത്രം വളരെ മോശമാണ്, അങ്ങനെയല്ലല്ലോ, രണ്ടും ഒരുപോലെ അവിടെ കൊടുന്നിട്ട് അള്ളാഹു അവിടെ കൊടുന്ന് വെച്ചു. എന്നിട്ട് ആ റിസാലത്തിലൂടെ അവിടെ നിന്ന് കൊടുന്ന ആ പരിശുദ്ധമായ റിസാലത്തോടെ അംഗീകരിക്കേണ്ടി വന്നു. എന്നാൽ അള്ളാഹിനെ കിട്ടും. ഇതിപ്പോ ചില ആൾക്കാർ നേരെ മറിച്ചാണ്, റസൂലുള്ളാഹി അംഗീകരിക്കണില്ല, അവിടുത്തെ പോലെ റിസാലത്ത് അംഗീകരിക്കുന്നുണ്ട്, അത് തെറ്റാണ് എന്നർത്ഥം. ഒരു ഉദാഹരണം കൂടി പറയാം. കുൽ ഹുവല്ലാഹു അഹദ്, നബിയെ താങ്കൾ പറയുക അള്ളാഹു ഒരുവനാണ്. ഇതിൽ പറയേണ്ട വിഷയം ഏതാ? അള്ളാഹു ഒരുവനാണ് എന്നാണ് പറയേണ്ടത്. അപ്പൊ കുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഇറങ്ങുന്നത്, ആയത്ത് ഇറങ്ങുമ്പോൾ അള്ളാഹു ഒരുവനാണ് നബിയെ താങ്കൾ പറയുക. അപ്പോ ഇവിടെ ഒരു ചോദ്യം വന്നു, എന്തിനാണ് അള്ളാഹു ഒരുവനാണെന്ന് പ്രസ്താവന പറഞ്ഞ പോലെ എന്തിനാണ് എന്നെ ഇത് കൂട്ടണത്? നിങ്ങൾ പറയാൻ, നീ എന്നല്ല റബ്ബേ പറയേണ്ടത് അള്ളാഹു ഒരുവനാണെന്ന്, എന്തിനാ ജി എന്നോട് പറയാൻ പറയണേ? അങ്ങനെ ഒരുപാട് സ്ഥലത്തുണ്ട് കുൽ എന്ന് വെച്ച് വെച്ചിട്ടുണ്ട് പല സ്ഥലങ്ങളിലും.
ഇന്നും ഖുർആൻ ഖുർആൻ സാർവജനീനവും സാർവലൗകികവുമാണെന്ന് പറയും ചെയ്യും, ആ കുല്ലിന് യാതൊരു വിലയില്ലാന്നും പറയും. അപ്പൊ കുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറയുമ്പോൾ റസൂലുള്ളാഹി അതാണ് പറയുന്നത്, എന്നെ പറയണ്ടേ, ഞാൻ എന്തിനാ പറയണത്? കാരണം നീ നിന്റെ അടിമകളോടല്ലേ ഈ പറയണത്. അപ്പൊ എന്തിനാണ് ഞാനില്ലയുടെ വെക്കടെ വെക്കേണ്ട ആവശ്യം? ഈ ചോദ്യം അതിൽ അള്ളാഹുവിന്റെ ഉത്തരം എന്താ? ഈ ചോദ്യം റസൂലുള്ളാഹി ചോദിക്കുമ്പോൾ മാ കാന ലി ബശരിൻ അൻ യുകല്ലിമഹുല്ലാ ഇല്ലാ വഹിയൻ, ഒരു മനുഷ്യനോട് ഞാൻ സംസാരിക്കൂല വഹിയോണ്ടല്ലാതെ. എനിക്ക് മനുഷ്യന്മാരോട് പറയേണ്ട ആവശ്യമില്ല, എനിക്ക് ഇടയിൽ ഒരാൾ വേണം, അത് ഞങ്ങളെ തിരഞ്ഞെടുത്തേക്കണേ. ഒന്നേക്കാൾ ലക്ഷം അമ്പിയാക്കന്മാരുടെ ഓരോ സയ്യിദാണ് ആര്? സയ്യിദുൽ അംബിയായി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഒരു മനുഷ്യനോടൊക്കെ സംസാരമില്ല, ഞാൻ നിങ്ങളോട് സംസാരിക്കുള്ളൂ, നിങ്ങളാണ് അവരോട് സംസാരിക്കേണ്ടത്. അപ്പൊ ഹുവല്ലാഹു അഹദ് എന്ന് അവരോട് പറയാൻ പറയേണ്ടത് നിങ്ങളാണ്. നിങ്ങളിലൂടെ അത് അവർ പറഞ്ഞല്ലാണ്ട് എന്നെ ഒന്നാണ് എന്നൊന്നും അവർ അംഗീകരിക്കലാവൂല. അപ്പൊ ഹുവല്ലാഹു അഹദ് എന്ന് വിശ്വസിച്ചിട്ട് കാര്യമില്ല, ഹുവല്ലാഹു അഹദ് എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, അള്ളാഹു അഹദ് എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ഹബീബേ, നിങ്ങളില്ലാതെ, നിങ്ങളിലൂടെ അല്ലാതെ ഞാൻ അവരൊക്കെ എത്തിയിട്ട് കാര്യമില്ല, അവരെ എന്നിലേക്ക് എത്തിയിട്ടും കാര്യമില്ല എന്നർത്ഥം. ഇനി ആരെങ്കിലും ഒരാളത് ലാ ഇലാഹ ഇല്ല ഹുവല്ലാഹു അഹദ് അല്ലെങ്കിൽ അള്ളാഹു അഹദ് അംഗീകരിച്ചു, എന്നെ ശരിക്കും വിശ്വസിച്ചു, എല്ലാം കൊണ്ടും ഓക്കെയാണ്, പക്ഷെ അവിടുത്തെ വേണ്ടാന്ന് പറഞ്ഞു. മുജാഹിദ് പറഞ്ഞ മാതിരി, മുജാഹിദീങ്ങൾ പറഞ്ഞ മാതിരി, അവൻ ഇനി ചില ത്വരിക്കത്തവരെങ്ങനെ പോണ്, അള്ളാഹു മതി ഇല്ലല്ലാ മതി ഹുവല്ല മതി പറഞ്ഞിട്ടാ പോണത്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു പോലെ എന്നെല്ലാം അടങ്ങിയെന്നാണ് പറയാണ്. ശരി, ഈ അള്ളാഹുവിലേക്ക് എത്താനുള്ള വഴി മുഹമ്മദ് റസൂലുള്ള അല്ലാതെ ഇല്ല. നമ്മളെ ലക്ഷ്യം അല്ലല്ലേ, അള്ളാഹിലേക്ക് എത്തണോ? എന്താ അത്? എങ്ങനെയാ അത് അള്ളാഹ് മനസ്സിലാക്കി തരുന്ന രൂപം നോക്കണം. എനിക്ക് വേറെ മാർഗമൊന്നുമില്ല, നിങ്ങളിലൂടെ അല്ലാതെ പോകാൻ മാർഗമില്ല. ഇത് ഇത് ശരിക്കും മുറിച്ചിട്ട് പഠിച്ചോൻ പറയാ. ഇനി ഒരാള് അള്ളാഹ് ഒന്നാന്നാണ് മനസ്സിലാക്കി ശരിക്ക് നിങ്ങളില്ലെങ്കിൽ ഒരു കാര്യമില്ല. മുഹമ്മദ് റസൂലുള്ള അംഗീകരിക്കാതെ അള്ളാഹ് ഒന്നാണ് അംഗീകരിച്ചാൽ പോലും ഇനി നേരിട്ടാണ് അനുഭവിച്ചു, ഇയാൾ യാത്ര ചെയ്തു, അഹം ബ്രഹ്മാസ്മി. ആൾക്കാർ അള്ളാഹ് ഒന്നാണ് പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് ഞാൻ തന്നെ അള്ളാഹ് എന്നുള്ളത് എത്തിയിട്ടുണ്ട്. ഒരു മുശിരിക്കുമല്ല, കുഫറാണ്. ഇനി ശരീരശാസ്ത്രമൊക്കെ പഠിച്ച് അതിൻ്റെ എല്ലാ ഇത് പഠിച്ചിട്ട് ഒരാൾ ഞരമ്പുകളെ കണക്കും കാര്യമൊക്കെ പഠിച്ചാലും അള്ളാഹ് ഒന്നാന്ന് കൊടുത്ത് എത്തും. എത്രയോ സ്വാമിമാർ അള്ളാഹ് ഒന്നാന്ന് പറയുന്നുണ്ട്, മുസ്ലിം അല്ല, അങ്ങനെ മുഹമ്മദ് റസൂലുള്ള ഇല്ല. ഇനി ഫൽസഫ ഉപയോഗിച്ചിട്ട്, ഇനി സയൻസ് ഉപയോഗിച്ചിട്ട്, തിയറി ഉപയോഗിച്ചിട്ട്, സയൻറ്റിസ്റ്റുകൾ പറഞ്ഞ തിയറി ഉപയോഗിച്ചിട്ട് എന്തെല്ലാം തിയറി പറയണേ. ഒരു സംഗതി സ്വയം ചലിക്കൂല, പുറത്തുനിന്നൊരു വോയിസ് വേണം, അതാണ് അള്ളാഹ്. അപ്പൊ അവൻ ഒന്നേ ഉണ്ടാവുള്ളൂ, രണ്ടെണ്ണം ഉണ്ടാവില്ല. അപ്പൊ രണ്ടാം രണ്ട് ഇതൊക്കെ തള്ളിയാൽ ലോകം പുറത്തം പെടും. രണ്ട് രണ്ട് അള്ളാഹ് വന്നാൽ രണ്ട് നിയന്ത്രണം വരും, അവൻ ലോകം തകരും. അങ്ങനെ എങ്ങനെ തിയറി വെച്ചിട്ടും ഫൽസഫ വെച്ചിട്ടും അള്ളാഹ് ഒന്നേ ഉള്ളൂ എന്ന് സ്ഥിരീകരിച്ചാലും അവൻ മുഅ്മിനല്ല. കാരണം അവൻ്റെ അടുത്ത് മുഹമ്മദ് റസൂലുള്ളാഹി. അതാണ് കുൽ എന്നത് ഒഴിവാക്കാൻ പറ്റില്ല എന്ന് പറയാൻ കാരണം.
ഇനി ഒരു കാലം വരും, ലോകം മുഴുവൻ അള്ളാഹ് ഒന്നാന്ന് അംഗീകരിക്കും, അംഗീകരിക്കേണ്ടി വരും. കാരണം എന്താ? സയൻസ് വളരുന്നതിനനുസരിച്ചിട്ട് ഇത് തെളിയിച്ചു കൊണ്ടേയിരിക്കും. പലതും തെളിയിച്ചുകൊണ്ടിരിക്കില്ലേ? വലിയ വലിയ ശാസ്ത്രജ്ഞന്മാരൊക്കെ മുസ്ലിമായിക്കൊണ്ടിരിക്കുക. എന്താ കാരണം? ഇത് തെളിയിക്കപ്പെടും. ബുദ്ധിയുള്ളവരൊക്കെ ഇത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറെ അറ്റത്തേക്ക് എത്തുമ്പോൾ അവരൊക്കെ മുസ്ലിമാവും. കാരണം ഒരു ശക്തിന് പിന്നിലുണ്ട്, ഒരു ദൈവം അതിൻ്റെ പിന്നിലുണ്ട് എന്ന് അവർക്ക് വിശ്വസിക്കേണ്ടി വരും. അങ്ങനെ ഒരു ഘട്ടം വരും ലോകത്ത്, അതിൽ സംശയമൊന്നുമില്ല. അങ്ങനെ വന്നാൽ ശ്രദ്ധിക്കണം, അത് ഈമാനും മുഅ്മിനും മുസ്ലിമും അല്ല. കാരണം അവര് ആ അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ടത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു കുൽ നബിയെ താങ്കൾ പറയുക അള്ളാഹു അഹദ്. നബിയെ അവരെ പഠിപ്പിക്കൂ അള്ളാഹു അഹദ് എന്നല്ല, നിങ്ങൾ പറയണം അള്ളാഹു അഹദ്, എന്നിട്ട് നിങ്ങളിലൂടെ അത് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് കുൽ നബിയെ നിങ്ങൾ എന്നെ പറയണം എന്ന് പറയാൻ കാരണം. അവർ റസൂലുള്ളാഹി അവലംബിക്കാതെ റസൂലുള്ളാഹി കർമ്മങ്ങൾ, പറഞ്ഞ വാക്കുകൾ അല്ലല്ല, റസൂലുള്ളാഹി തന്നെയാണ് ഇതിൻ്റെ അടിസ്ഥാനം. മുഹമ്മദ് റസൂലുള്ളാഹ് ആ വ്യക്തി തന്നെയാണ്. ആ വ്യക്തിനെ അംഗീകരിക്കാത്തോടത്തോളം കാലം ഒരിക്കലും അള്ളാനെ എങ്ങനെ മനസ്സിലാക്കിയാലും അള്ളാനെ അനുഭവിച്ചാലും ശരീരച്ഛകളൊക്കെ ഒഴിവാക്കി, അല്ലേ, ശരീരത്തിൻ്റെ ഇച്ഛകൾക്ക് ഓപ്പോസിറ്റ് നീങ്ങി ഒരാൾ ദേഹേച്ഛകളൊക്കെ ഒഴിവാക്കി അധ്വാനിച്ച് ധ്യാനത്തിലിരുന്ന് ആത്മാവ് ഉയർന്ന് വന്നോടത്തേക്ക് മടങ്ങി അവിടുന്ന് ഹക്ക് മനസ്സിലാക്കി തിരിച്ചു വന്ന് ഇവിടെ അത്ഭുതങ്ങൾ കാണിച്ച് പറക്കാനും മനസ്സിലുള്ളത് പറയാനും അള്ളാഹുവിനെ കുറിച്ച് വിവരിക്കാനും ഖുർആന്റെ അർത്ഥങ്ങളൊക്കെ പറയാൻ തുടങ്ങി. നോ, ഒരു കാര്യമില്ല. അള്ളാഹുവിനെ അറിയണമെങ്കിൽ, അള്ളാഹുവിനെ അറിഞ്ഞവൻ ആകണം എങ്കിൽ മുഹമ്മദ് റസൂലുള്ളാഹി ഇവിടെ അല്ലാതെ ഒരിക്കലും പറ്റൂല എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ.